ആറളം ഗ്രാമപഞ്ചായത്തിൽ സൗഹൃദ ദിനത്തോടനുബന്ധിച്ച് ചങ്ങാതിക്കൊരു തൈ കൈമാറാം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. സൗഹൃദം പച്ചപിടിക്കട്ടെ എന്ന സന്ദേശമുയർത്തിയാണ് ഇത്തവണ ലോക സൗഹൃദ ദിനം വിവിധ മേഖലകളിൽ ആചരിച്ചത്. ചങ്ങാതിക്കൊരു തൈ നൽകി വ്യത്യസ്തമായ രീതിയിൽ സൗഹൃദം പങ്കിടുമ്പോൾ പരിസ്ഥിതിയെ കൂടി സമൂഹം ചങ്ങാതിമാരാക്കുകയാണ്. ആറളം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലും പഞ്ചായത്തിലെ സ്കൂളുകളിലും തമ്മിൽ തമ്മിലുള്ള സൗഹൃദം ഊട്ടിയുറപ്പിച്ചത് മരത്തൈ കൈമാറി തന്നെ. ആറളം പഞ്ചായത്തിലെ ചെടിക്കുളത്തും സൗഹൃദ ദിനത്തിന്റെ പുതിയ വേരുകൾ മണ്ണിലുമൊപ്പം മനുഷ്യ മനസ്സിലും തങ്ങളുടെ സ്ഥാനമുറപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ചെടികളും മരത്തൈകളും പരസ്പരം കൈമാറി ഗ്രാമപഞ്ചായത്ത് തല സൗഹൃദ ദിനാചരണം വിപുലമാക്കി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചെടികളും മരത്തൈകളും പരസ്പരം കൈമാറി. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് സന്ധ്യാംകുളം, ജെസി ഉമ്മിക്കുഴിയിൽ, ജോർജ് ആലാമ്പള്ളി, മിനി ദിനേശൻ, ബിജു, ഗ്രാമപഞ്ചായത്ത് secretary Balakrishnan, health inspector Savitha P K, Suma Dineshan, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി തുടർന്ന് ഇങ്ങോട്ട് ഓഗസ്റ്റ് മാസം അവസാനം വരെ കോടിക്കണക്കിന് തൈകൾ നടുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെന്റും ഹരിത kerala മിഷനും സംയുക്തമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ലോക സൗഹൃദ ദിനമായിരുന്നു എന്ന് നമുക്കറിയാം. Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൗഹൃദ ദിനത്തിന്റെ ഭാഗമായി ഇതുപോലെ ചങ്ങാതിക്ക് ഒരു തൈ കൊടുത്തുകൊണ്ട് വളരെ സമുചിതമായി ഈ പരിപാടി നടക്കുകയുണ്ടായി. തുടർന്ന് ഇങ്ങോട്ട് ഈ മാസം 31 വരെ വിവിധ കേന്ദ്രങ്ങളിലായി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കും. നമുക്കറിയാം, പരിസ്ഥിതി സൗഹൃദം അതുപോലെ തന്നെ വ്യക്തി സൗഹൃദം പുതിയ കാലഘട്ടത്തിൽ പരമപ്രധാനമാണ് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹരിത kerala മിഷൻ ഇത്തരം പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. സൗഹൃദമെന്നും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് പോകുന്നതിനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് പരിസ്ഥിതിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഹരിത kerala മിഷൻ നിരവധിയായിട്ടുള്ള പദ്ധതികളും പരിപാടികളാണ് ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ നൽകുന്ന തൈകൾ അത് കൃത്യമായി പരിപാലിച്ച് സൂക്ഷിച്ച് അത് വളർത്തിയെടുത്ത് പ്രകൃതിയോടും ഇപ്പോഴത്തെ നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനോടും ഒരു സ്നേഹം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അത്തരം പരിപാടികളാണ് ഹരിത kerala മിഷൻ നടപ്പിലാക്കിക്കൊണ്ട് വരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആറളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലും വാർഡുകളിലും സ്ഥാപനങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തി വരികയാണ്. അതിന്റെ
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.